നല്ല ക്വാളിറ്റിയുള്ള മാവ് താണ്ടേ, കലപ്പാടി മാവ് താണ്ടേ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുക താണ്ടേ കണ്ടില്ലേ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള മാവ് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തൈ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആന്ധ്രയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ മാവുകൾ കിട്ടുന്നവരുണ്ടാവാം. എന്നാൽ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ക്ലൈമറ്റ് അധികം കായ്ക്കാത്ത വെറൈറ്റികളാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ മാവുകൾ, നമ്മളെ വീട്ടിൽ വർഷങ്ങൾ പഴക്കമുള്ള മാവുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ആ വെറൈറ്റി മാവുകൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം താണ്ട് ഈ ഒരു ബെഡ് തന്നെ ഏകദേശം ഒരു 1500, 1000, 1500, 2000, 2500, 10,000, 3500 മാവാണ് ഇതാ ഇവിടം മുതൽ അവിടം വരെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഈ കാണുന്ന മൊത്തം നല്ല കിടിലം വെറൈറ്റി മാവുകൾ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി വെറൈറ്റി മാവുകൾ നിങ്ങൾക്ക് നല്ല ഫസ്റ്റ് ക്വാളിറ്റിയുള്ള മാവിന്റെ തൈകൾ തരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എന്താണ്ട് ഏകദേശം ഒരു 10,000 3000 4000 മാവ് ഉണ്ടാക്കി വെച്ചേക്കുന്ന നല്ല കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്ത മാവ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇത് കവർ മാറാൻ വേണ്ടി ഇപ്പൊ ഇട്ടേക്കുന്ന നല്ല സുന്ദരമായ നല്ല ക്വാളിറ്റിയുള്ള മാവ് താണ്ടേ, കലപ്പാടി മാവ് താണ്ടേ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുക താണ്ടേ കണ്ടില്ലേ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള മാവ് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തൈ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആന്ധ്രയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ മാവുകൾ കിട്ടുന്നവരുണ്ടാവാം. എന്നാൽ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ക്ലൈമറ്റ് അധികം കായ്ക്കാത്ത വെറൈറ്റികളാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ മാവുകൾ, നമ്മളെ വീട്ടിൽ വർഷങ്ങൾ പഴക്കമുള്ള മാവുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ആ വെറൈറ്റി മാവുകൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എന്താണ്ട് ഈ ഒരു ബെഡ് തന്നെ ഏകദേശം ഒരു 1500, 1000, 1500, 2000, 2500, 10,000, 3500 മാവാണ് ഇതാ ഇവിടം മുതൽ അവിടം വരെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇത് മേടേമുക്ക് മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്തുള്ള നഴ്സറിയിലാണ് ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. ഇനി ഇതിന് താണ്ട് ഇത്രയും നല്ലൊരു പോട്ടി മിശ്രിതം ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ തന്നെ ഇട്ട് കവർ മാറും. ഇവിടെ തന്നെ, അതായത് ഈ മാവ് ഇവിടെ തന്നെ ഇട്ട് കവർ മാറും. അതിന് വേണ്ടിയിട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റ് എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട് സെറ്റ് ചെയ്ത് ഇട്ടേക്കും. അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് ഒന്ന് പറഞ്ഞേ.
ഇതിനകത്ത് ചകിരിച്ചോറ്, ചാണാപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ സ്യൂഡോമോണസ്, മണ്ണര കമ്പോസ്റ്റ്.
ആ ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, പിന്നെ ആ മണ്ണ് കമ്പോസ്റ്റ്, ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കവർ മാറി തെളിയിച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടുന്ന് കവർ മാറിയത് എവിടെ ഇട്ടേക്കുന്നത്?
ഇതുണ്ട് അവിടെ.
നമ്മളെ ചേട്ടൻ ഇത്രയും plant ഇതാണ്ട് അടിപൊളി വെറൈറ്റി plant ഇതാണ് കണ്ടില്ലേ.
ഇത് ഇതാ ഈ നിൽക്കുന്നത് ഗണപതി മാങ്ങ.
ആ ഇത് ഗണപതി മാങ്ങ, കൊച്ചു മാങ്ങയാണ്,
ഇത് ചെറിയ മാങ്ങയാണ്, നമുക്ക് അച്ചാറിടാനൊക്കെ പറ്റിയ ഏറ്റവും നല്ല വെറൈറ്റിയാണ്. ഒരു നാട്ടുമാങ്ങയാണ്.
നാട്ടു മാങ്ങയാ.
പക്ഷെ നമ്മളെ ഗണപതി അമ്പലം എന്ന് പറഞ്ഞ ഇത് കർപ്പൂരം,
ഗണപതി മാങ്ങ എന്ന് പറയുന്നത് നാട്ടു മാങ്ങ കേട്ടോ. കർപ്പൂര മാങ്ങ, ഗണപതി മാങ്ങ, കർപ്പൂര മാങ്ങ, കർപ്പൂരത്തിന്റെ ഇല എന്ന് വെച്ചാൽ ഇല.
ഇലയ്ക്ക് മണം കാണും.
ആ അടിപൊളി മാങ്ങ കേട്ടോ. കർപ്പൂരത്തിന്റെ മണമുള്ള നല്ല കിടിലം വെറൈറ്റി മാങ്ങയാണ്. അതാണ് കേട്ടോ.
ഇത് ഇതും കർപ്പൂരമാണ്.
കർപ്പൂരം, ഇതെല്ലാം കർപ്പൂരം, ഇതെല്ലാം ബെഡ് മാറ്റി തിരിച്ചിട്ടേക്കുവാ. ഇത് കർപ്പൂര മാവിന്റെ തൈ എല്ലാം ഏകദേശം ഒരു 3500 4000-ന് അടുപ്പിച്ച് ഫുള്ള് നമ്മൾ ചെയ്തതിനകത്ത് ഡാമേജ് കഴിഞ്ഞാൽ 10 3500 4000 തൈയാണ്.
ഇത് ഇമാം ബസന്ത്.
ഇവിടെ ഇമാം ബസന്ത്, ഇത് ഇമാം ബസന്ത് മാവ്.
ഇത് ഇമാം ബസന്ത്. അതിന്റെ മാവ് ദാ തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട്.
വലിയ മദർ plant നമുക്ക് ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് തൈ ഉണ്ടാക്കിയത്. നമുക്ക് നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള മാവ് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കണം.
ഇതുപോലെ
ആ അതാണ് അവിടെ ഇരിപ്പുണ്ട്.
അത് കൊളമ്പി കൊളമ്പി കൊളമ്പി.
അതാ കൊളമ്പി മാവ്. കൊളമ്പി മാവ് നമ്മളെ വീട്ടിലുണ്ട്. നമ്മളെ വീട്ടിൽ നല്ല സുന്ദരമായ
ഇതോ അതിനകത്ത് കിടക്കുന്ന കാ കാണിച്ചു കൊടുക്കും.
സൂപ്പർ മാങ്ങ കേട്ടോ. അറിയാം, അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഈ നമ്മൾ ഈ മാവ്, നമ്മളെ മാവ് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അന്നേരം ഇത് എവിടാ സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തേ കറക്റ്റ് ആയിട്ട്.
ഇത് മേടേമുക്ക്, മേടേമുക്ക് രാമൻകുളങ്ങര.
അടുത്തോട്ട് അടുത്തോട്ട്. മേടേമുക്ക് രാമൻകുളങ്ങര, അതായത് കൊല്ലം എവിടെയായിരുന്നു? ശക്തികുളങ്ങര റോഡ്. ശക്തികുളങ്ങര എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് രാമൻകുളങ്ങര പോകുന്ന വഴിക്ക് മേടേമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള നഴ്സറിയിലാണ് നമ്മളിപ്പോൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതിനന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയ പ്ലാന്റുകൾ കുറച്ചെടുത്ത് നമ്മൾ പാരിപ്പള്ളിയിലോട്ടും അതേപോലെ തന്നെ പിന്നെ എവിടാ രണ്ടാം കുറ്റിയിലോട്ടും ഒക്കെ കൊണ്ടുവന്ന് നമ്മളിത് സെറ്റാക്കി എടുക്കും. ആശ്രമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തും ഇതിനെ തെളിച്ച് നല്ല കിട്ടിലം വെറൈറ്റി ക്വാളിറ്റിയോടുകൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. കിടിലം വെറൈറ്റി ക്വാളിറ്റിയോട് കൂടിയിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഇത് നെക്കോഡിയ plant അല്ലേ? ഫ്ലവറായി കിടക്കണ കിടപ്പ് കണ്ടാ ഒരു രക്ഷയില്ല അല്ലേ? എന്നാ പറഞ്ഞേ, ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ആ പറഞ്ഞോ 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 പറഞ്ഞാ മതി, പറഞ്ഞാ മതി.
ഡീറ്റെയിൽ ഒന്നുമില്ല. ഇത് കണ്ടില്ലേ, തല കെട്ടി വെച്ചേക്കുന്നു, അതിന്റെ മേളി മൊട്ട് വരുന്നു.
ആ
അതായത് 1 ലക്ഷം പൂ വന്ന് കിടക്കുവാണ്.
കണ്ട, ഇതിനകത്ത് ഇല എണ്ണ എടുക്കാൻ പറ്റുന്നില്ല. ഇതിനകത്ത് ഇല എണ്ണ എടുക്കുന്നവർക്ക് സമ്മാനമുണ്ട് കേട്ടോ, അല്ലേ? അത്രയും ഇലയാണ്. ഇതിനകത്ത് ഇല എണ്ണ എടുക്കാൻ ബുദ്ധിമുട്ടില്ല. ആ ഓരോ ഇലയുടെ ഇടയിലും ഓരോ മുട്ട ഇതുണ്ട്. ദാണ്ടെ ഇതേപോലെ ഫ്ലവർ ഇതേപോലെ നിൽക്കും. നിക്കോഡിയ plant അതിന്റെ തൈകൾ ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണ്.
അതായത് പൂവായത്.
പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് വെറൈറ്റി 10 മണിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഒരുപാട് വെറൈറ്റി 10 മണി, 10 മണി ഇഷ്ടം പോലെ വെറൈറ്റി 10 മണിയുടെ ഇപ്പോൾ ഇവിടെ ഒരു കളക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാണ്ടെ ഇവിടെ പല വെറൈറ്റി 10 മണികൾ. അത് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഈ ഗ്യാപ്പ് കിടക്കുന്നിടത്തെല്ലാം 10 മണി ഉണ്ടായിരുന്നേ ആളുകൾ മേടിച്ചുകൊണ്ട് പോകുന്ന കേട്ടോ. അതേപോലെ ഇത് നമ്മളെ കവറ് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ഗ്രാഫ്റ്റ് ചെയ്ത മാവ് ഇതേപോലെ കവറ് മാറി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതാണ് ഇതേപോലെ സൈസിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് വിറ്റ് പോവും, നല്ല ഹെൽത്തി ആയിരിക്കും, നിങ്ങൾക്ക് കൊണ്ടുപോകുന്നവർക്ക് പ്രയോജനം. ദാണ്ടെ കണ്ടില്ലേ, ഇതൊക്കെ കവർ മാറി വെച്ചേക്കുവാ. കവർ മാറിയപ്പോ അതിന്റെ തെളിച്ചം നോക്കി അടിപൊളിയല്ലേ? ഇതാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതേപോലുള്ള മാവുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, ബാക്കി ഡീറ്റെയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.